കളി തീർന്നു എന്ന് വിചാരിക്കരുത്, കളി കാണാനിരിക്കുന്നതേ ഉള്ളൂ.
പിൻഭാഗത്തോടി ശാരീരികമായി ബന്ധപ്പെട്ടപ്പോൾ ജൂതന്മാര് മുസ്ലിമീങ്ങളോട് പറഞ്ഞു നടന്നു, നിങ്ങളുടെ മക്കളൊക്കെ കോങ്കണ്ണായി പോകും. ഇത് സഹാബാക്കക്കിനെ അറിയണമല്ലോ.
എന്നാലും ഒന്ന് കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം.
നേരെ എന്ത് ചെയ്തു? വിധങ്ങളോട് ചോദിക്കപ്പെട്ടു. ആയത്ത് ഇറങ്ങി.
ചേച്ചി മോളും കേട്ടാ.
സ്ത്രീകൾ കൃഷിസ്ഥലമാണ്, നിങ്ങളുടെ വിളനിലമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ അവരെ സമീപിക്കാം. അതുകൊണ്ട് നിങ്ങളുടെ ഭൂമിയാണ്, നിങ്ങളുടെ ജാഗയാണ്, നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ ആകാം. അങ്ങനെയാണത്. ഖൽഫിൻ പുറകിലൂടെയോ, വഖായിമത്തിൻ നിന്നുകൊണ്ടോ, ബാരിക്കത്തിൻ മുട്ടുകാലിൽ നിന്നുകൊണ്ടോ, വഖായിദത്തിൻ ഇരുന്നു കൊണ്ടോ, വമുസ്തൽഖിയത്തിൻ മലർത്തി കിടത്തിയോ, മുൽതജിഅത്തിൻ ചരിച്ചു കിടത്തിയോ, മുഖ്ബിലത്തിൻ മുൻഭാഗത്തിലൂടെയോ, വമുദ്ബിറത്തിൻ പിൻഭാഗത്തിലൂടെയോ.
എന്താ ഇയാളെന്താണത്?
ഇലാ മൗളിഇൻ ഫീ മൗളിഇൻ വാഹിദ്. പക്ഷേ ദ്വാരം ഒന്നേ ആകാവൂ.
നിന്റെ തന്ത വെറും തറയാണല്ലോ.
ദ്വാരം ഒന്നേ ആകാവൂ. പരിശുദ്ധ islam.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
അങ്ങനെ ഒരു ദിവസം ദൈവം മരിച്ചു.